റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമായ വൻതാരയ്ക്കെതിരെയുള്ള ആരോപണങ്ങളിൽ സുപ്രീം കോടതിയുടെ ക്ലീൻ ചിറ്റ്. വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും ജസ്റ്റിസുമാരായ പങ്കജ് മിത്തലും പ്രസന്ന ബി വരാലെയും അടങ്ങുന്ന ബെഞ്ച് വ്യക്തമാക്കി.
ഗുജറാത്തിലെ ജാംനഗറിൽ 3000 ഏക്കറിലായി പരന്നുകിടക്കുന്ന റിലയൻസ് ഫൗണ്ടേഷന്റെ വന്യജീവി സംരക്ഷണ പുനരധിവാസ കേന്ദ്രമാണ് vantara. 2000-ലധികം സ്പീഷീസുകൾക്കും വംശനാശ ഭീഷണി നേരിടുന്ന 1.5 ലക്ഷത്തിലധികം മൃഗങ്ങൾക്കും ആവാസ വ്യവസ്ഥയൊരുക്കുന്ന പദ്ധതി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടയിലാണ് വൻതാരയിലേക്ക് മൃഗങ്ങളെ കൊണ്ടുവരുന്നതിലുൾപ്പെടെ ക്രമക്കേടാരോപിച്ച് അഭിഭാഷകൻ ജയസുഖിൻ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത്. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ജസ്റ്റിസ് ജെ ചെലമേശ്വർ അധ്യക്ഷനായ പ്രത്യേക SIT സംഘത്തെ കോടതി നിയമിച്ചിരുന്നു. ഇവരുടെ കണ്ടെത്തലുകൾ പ്രകാരമാണ് വൻതാരയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയത്. SIT report പരിശോധിച്ച സുപ്രീം കോടതി ബെഞ്ച് vantara നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി. 1972 വന്യജീവി നിയമവും മൃഗശാലകൾക്കുള്ള നിയമങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വ്യാപാരത്തിനായുള്ള അന്താരാഷ്ട്ര കൺവെൻഷൻ പ്രകാരമുള്ള നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് പ്രവർത്തനമെന്നും SIT ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച സമർപ്പിച്ച റിപ്പോർട്ട് തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിച്ചത്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം വിശദമായ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഇതോടെ വൻതാരയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സംശയാതീതമായി തെളിഞ്ഞു. 2024 ഉദ്ഘാടനം ചെയ്ത പദ്ധതിക്കെതിരെ വന്യജീവികളെ അനധികൃതമായി എത്തിക്കൽ, സാമ്പത്തിക ക്രമക്കേടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്ത ആനന്ദ് അംബാനി അന്വേഷണ സംഘത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. News desk, news 18.